നമസ്കാരം. ഇന്ന് Cheruvathur Vartha കൊണ്ടുവരുന്നത് ഒരു ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ചാണ്. പല രീതിയിലുള്ള ഓൺലൈൻ തട്ടിപ്പുകളും നാം കണ്ടതാണ്, കേട്ടതാണ്. എന്നാൽ നമ്മുടെ ചെറുവത്തൂരിലെ ഒരു വ്യാപാരിക്കുണ്ട അനുഭവമാണ് നിങ്ങളോട് ഇപ്പോൾ ഞാൻ പങ്കുവെക്കുന്നത്. നമ്മുടെ ചെറുവത്തൂർ നീലിമ സ്റ്റുഡിയോ, അതിന്റെ ഉടമ മുരളിയേട്ടൻ ഇപ്പം എൻ്റെ കൂടെയുണ്ട്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം. എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലില് എന്നെ പിന്നെ പിന്നെ യൂണിയൻ ബാങ്ക് എന്നെ സംഭവം ആവശ്യപ്പെടുന്നു.
എന്താണ് സംഭവം? നിങ്ങള്
എൻ്റെ ആധാർ കാർഡും ഫോട്ടോ ആവശ്യപ്പെടുന്നു. ഞാൻ കൊടുക്കുന്നു. അത് കൊടുത്തു. അവർ വളരെ വളരെ മാ അവർ എന്നെ ഡയറക്റ്റ് വിളിച്ചു പറഞ്ഞു.
അത് നിങ്ങൾ എങ്ങനെയാണ് അവർ ആവശ്യപ്പെട്ടത്? ഡയറക്റ്റ് വിളിച്ചിട്ടാണോ അല്ല
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ബാങ്കിൽ എത്തിച്ചാൽ മതി പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ബാങ്കിൽ എത്തിക്കാൻ സമയമില്ല എനിക്ക്. അപ്പൊ ഞാൻ എന്താ ചെയ്യും, കടയിൽ ഒറ്റക്കയിലും ഒന്നും പ്രശ്നമില്ല, നിങ്ങൾ കാര്യം ചെയ്തോ, എനിക്ക് ഓൺലൈൻ അയച്ചു തന്നാൽ മതി. ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്തു.
എങ്ങനെയാ അയച്ചത്? വാട്സപ്പിൽ എത്ര ദിവസം അയച്ചിട്ട്?
വാട്സപ്പ് അയച്ചു കൊടുത്തു. ഇരുപത്തി ഇരുപത്തിനാല് ഏഴ് ഞാൻ അയച്ചു കൊടുക്കുന്നു.
അതായത് നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
ആ, അവിടെ ഒരു ആ കൊടുത്തു, കെ വൈ സി അപ്ഡേറ്റ് കൊടുത്തു, അയച്ചു കൊടുക്കുകയും ചെയ്തു. അതൊക്കെ പ്രശ്നമില്ല, അവർ നല്ല മാതിരിയാണ്, അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അത് പിന്നെ ചെറുത്ത ബാങ്കിന്റെ ഇമെയിൽ I D എല്ലാം കാര്യങ്ങളും ഉണ്ടായി, അത് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇന്നലെ രാ ഇന്നലെ രാവിലെ എൻ്റെ പിന്നെ വാട്സപ്പിൽ ഒരു പിന്നെ സന്ദേശം വരുന്നു.
അത്
പിന്നെ ബേ- എ- എൻ്റെ വാട്സപ്പിൽ സന്ദേശം വരുന്നു, ഈ പിന്നെ പിന്നെ യൂണിയൻ ബാങ്കിന്റെ ഒരു I D വെച്ചിട്ട്. അപ്പൊ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും, അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ആ ആ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല നിങ്ങൾക്ക്.
കെ വൈ സി അപ്ഡേറ്റ്.
അത് അത് യൂണിയൻ ബാങ്കിന്റെ അതേ അമ്പളം വെച്ചിട്ട് എനിക്ക് എനിക്ക് വരുന്നു വരുന്നു ആ വാട്സപ്പിൽ വരുന്നു.
ആ വാട്സപ്പിനുള്ള യൂണിയൻ ബാങ്കിന്റെ അതേ ലോഗോ വെച്ചിട്ടുള്ളതാണ്.
ആ ആ ആ ലോ വെച്ചിട്ട് വരുന്നു. അപ്പൊ ഞാനത് വെച്ചാല് എന്നാലും ഓക്കെ ആയിക്കോട്ടെ പ്രശ്നം, അപ്ഡേറ്റ് നോക്കി, അപ്ഡേറ്റ് ആവാൻ പറ്റുന്നില്ല. അങ്ങനെ അഞ്ചു മണിക്ക് എന്നെ ഒരു നാലര മണിക്ക് എന്നെ വിളിക്കുന്നു.
ഇന്നലെ വൈകുന്നേരം
ആ ഇന്നലെ വൈകുന്നേരം നാലര മണിക്ക് എന്നെ വിളിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഇന്നലെ ഡേറ്റ് പതിനാറ് വാട്സപ്പിലേക്ക് വിളിക്കും.
ഇത് പിന്നെ ആ ഈ പതി- പതിനാറാം പതി- പതിനാറാം തീയതി വിളിക്കുന്നത്. ആ വിളിക്കുന്നു, വാട്സപ്പിൽ ഓൺലൈനായി വിളിക്കുന്നു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പം പിന്നെ വാട്സപ്പിൽ ഓൺലൈൻ പിന്നെ യൂണിയൻ ബാങ്കിന്റെ അതേ ലോഗവും കാര്യങ്ങളും തന്നെ ഇല്ലേ.
ആ
അപ്പൊ ഞാനൊക്കെ സംശയമില്ലല്ലോ.
ആ
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഓൺലൈൻ പറ്റില്ല എന്നിട്ട് വിളിച്ചോണ്ട് ലാസ്റ്റ് എന്നെ ഒരു നാല് മണിക്ക് വിളിക്കുന്നു. മറ്റേ വന്നിട്ട് അത് പ്രശ്നമില്ല, നിങ്ങൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഞാൻ നിങ്ങൾക്ക് നമ്പർ അയച്ചു തരാം, നിങ്ങൾ അത് അപ്ലോഡ് ചെയ്യാൻ മതി പറഞ്ഞിട്ട് അയച്ചു കൊടുക്കുന്നു.
ആ
അപ്പൊ എന്നെ പറയുന്നത് വെച്ചാൽ സീറോ സീറോ നമ്പർ വെച്ചിട്ട് ഒരു ഒ ടി പി അയച്ചാലും നിങ്ങൾ അയച്ചു കൊടുക്കുക പറഞ്ഞു.
ഉം
അപ്പൊ എന്റെ മൊ- മൊത്തത്തിലെ ഒരു പിന്നെ എന്റെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ എന്റെ വാട്സപ്പ് മൊത്തം ആരും ഹാക്ക് ചെയ്തെന്ന് തോന്നി എനിക്ക്.
ഉം
ആ ഞാൻ അയച്ചു കൊടുക്കുന്നു. അപ്പൊ എനിക്ക് രാത്രി ലാസ്റ്റ് രാത്രി പന്ത്രണ്ടര മണി നമുക്ക് ഡൗട്ട് തോന്നി, ഞാൻ ഇതിപ്പോ അയച്ചു കൊടുത്തപ്പോൾ ബാങ്കിൽ നേരിട്ട് പോയ പോരെ. അങ്ങനെ അല്ല അല്ല ആറ് മണിക്ക് ഞാൻ ചെക്ക് ചെയ്യുമ്പം എന്റെ ബാങ്കിന്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു അയ്യായിരം ഒരു ആയിരം ഉറുപ്പ്യ പിന്നെ ലാസ്റ്റ് അക്കൗണ്ടിലേക്ക് നോക്കുമ്പോൾ നൂറ്റി അമ്പത് ഉറുപ്പ്യ ബാക്കിയല്ലോ.
ഏഹ് അപ്പൊ ഞങ്ങൾക്ക് ടെൻഷനായി. അത് ആ സ്പോട്ടിൽ തന്നെ ഞാൻ അന്നേരം തന്നെ പിന്നെ ടോൾ ഫ്രീ നമ്പർ വിളിച്ചിട്ട് ഞാൻ ബാ- ബാങ്കിലെ അക്കൗണ്ട് കട്ട് ചെയ്യുന്നു. ഞാൻ ചോദിച്ചിരിക്കുന്നത് വെച്ചാല് ഞാൻ എൻ്റെ അക്കൗണ്ട്, എൻ്റെ ആധാർ കാർഡും ഈ പിന്നെ അക്കൗ- പിന്നെ ഈ ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞാല് എങ്ങനെ ലീക്ക് ആവുന്നത് സംഭവം എനിക്കത് മനസ്സിലായിട്ടില്ല.
നിങ്ങൾ ഇന്നലെ കഴിഞ്ഞ ആഴ്ചയാണ് ആദ്യം അയച്ചു കൊടുത്തത് നിങ്ങൾ പറഞ്ഞ വാട്സപ്പിൽ.
ഞാൻ അയച്ചു കൊടുത്തത് ആ, അയച്ചു കൊടുക്കുന്നു. അത് കര-
പിന്നീട് വീണ്ടും വേറൊരു വാട്സപ്പിൽ നിന്നാണ് ആവശ്യപ്പെടുന്നത്.
അതേ അ- അതേ ലോഗോ വെച്ച് വേറെ വർഷമായി വരുന്നു.
ആ, അത് ഒരു തവണ നിങ്ങളോട് ആവശ്യപ്പെട്ടത് ഒരു ഒരു നമ്പറിൽ നിന്നാണ് ആവശ്യപ്പെട്ടത്.
അപ്പം
അത് പ്രകാരം നിങ്ങൾ എന്താക്കുന്നു, അയച്ചു കൊടുക്കുന്നു.
നമ്മൾ പറഞ്ഞു. ഉം, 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 ഉം.
പിന്നീട് ഇന്നലെയാണ് വേറൊരു വാട്സപ്പ് നമ്പറിൽ നിന്ന് യൂണിയൻ ബാങ്കിന്റെ ലോഗോ വെച്ചിട്ട് തന്നെ ഒരു ചാറ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് കെ വൈ സി അപ്ഡേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു.
ഇതേ അ- അയച്ച് ആ, ഉണ്ട്.
അതെ അതെ.
അപ്പം ഞാൻ ചെയ്തെടുത്തു. അപ്പൊ എന്നൊരു പിന്നെ ലാസ്റ്റ് പിന്നെ അവര് ബി- പിന്നെ വാട്സപ്പിൽ കോളിൽ സംസാരിക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല, വളരെ മാന്യമായിട്ട് സംസാരിക്കുന്നുണ്ട് അവര്.
ആ, അവരെന്ത് ഭാഷയാണ് സംസാരിച്ചത്, ഏത് രീതിയിലാണ്?
ഹി- ഹിന്ദി ഭാഷ.
ആ
എനിക്ക് ഹിന്ദി അറിയാം, അറബി അറിയാം, ഇംഗ്ലീഷ് അറിയാം, ഉം, പിന്നെ മറാഠി അറിയാം, ഏ, ത- തമിഴും അറിയാം.
ഉം, ആ.
അപ്പൊ എല്ലാ ഭാഷയും സംസാരിക്കുന്ന ആളാ ഞാൻ. അപ്പം ഹിന്ദി സംസാരിക്കും ഞാൻ ആ, ആ, പ- പറഞ്ഞു.
അപ്പൊ സംസാരിച്ചതിന് ശേഷം നിങ്ങളുടെ നിങ്ങളുടെ ബാങ്കിൽ നിന്നാ വിളിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ആ, അപ്പൊ ചോദിച്ചു.
ഒ ടി പി അടിച്ചതിന് ശേഷം നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ കട്ടായി.
ആ, കട്ടായി.
ആദ്യം അയ്യായിരം രൂപയും രണ്ടാമത് ആയിരം രൂപയും അങ്ങനെ പോയി.
ആയിരം രൂപ പോയി. ആ,
പോയതിനു ശേഷം നിങ്ങൾ കസ്റ്റമർ കെയർ വിളിച്ച് ബ്ലോക്ക് ചെയ്തു. അപ്പോഴേക്ക് പൈസ മുഴുവനും പോയി, അക്കൗണ്ടിലെ പൈസ പോയി.
ബ്ലോക്ക്, ആ, പൈസ പോയി.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞ എങ്ങനെ ലീക്കാവും? ഞാനിപ്പോ യൂണിയൻ അയച്ച സംഭവം എങ്ങനെ പുറത്തേക്ക് ലീക്കാവുന്ന എനിക്ക് മനസ്സിലാവാത്ത സംഭവം. അതിലെനിക്ക് വിഷമം.
പിന്നെ അത് കൂടാണ്ട് നിങ്ങൾ അതിനുശേഷം സൈബർ സെല്ലായിട്ട് ബന്ധപ്പെട്ടല്ലോ നിങ്ങൾ.
അപ്പൊ വ- വളരെ നല്ല സംഭവം എന്ന് പറഞ്ഞാൽ സൈബർ സെല്ലിനെ സംബന്ധിച്ച് കേരള ഗവൺമെന്റ് നമ്മൾ പറയുക വെച്ചാൽ വളരെ നല്ല സംഭവം എന്ന് പറഞ്ഞാൽ അവർ നല്ല പ്രതികരണം.
ആ, ഇന്ന് രാവിലെയാണ് നിങ്ങൾ സൈബർ സെല്ലിലേക്ക് വിളിച്ചത്.
അവര് പ- ആ ഇന്ന് രാവിലെ രാവിലെ വിളിച്ച് സംസാരിച്ചു. അവര് പറഞ്ഞു. അപ്പം എന്ന് പറഞ്ഞ കേസ് ഫയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന് ഒരു I D number വേണമെന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ആ- ആ സംഭവം സംബന്ധിച്ച് I D number സംബന്ധിച്ച് ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കിട്ടുന്നില്ല. അങ്ങനെ പല നമ്പർ കൊടുത്ത് അവരൊന്നും പറ്റില്ല, നമുക്ക് കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് വെച്ചാല് രണ്ടാം ബാ- ഒരു ബാങ്കിൽ നിന്ന് അവരെ വിളിച്ചു. ഞാൻ ബാങ്കിൽ രണ്ടാം വീ- മൂന്നാം പ്രാവശ്യം ബാങ്കിൽ പോയി. അപ്പൊ അവർ പറഞ്ഞു ഇങ്ങനെ പിന്നെ ഏട്ടാ, അപ്പൊ നല്ല സഹകരണം ബാങ്കാർ, നല്ല സഹകരണം വെച്ചാൽ വളരെ നല്ല സഹകരണമാണ്. അതുപോലെ പിന്നെ സൈബർ സെൽ സഹകരണം വളരെ നല്ല സഹകരണം. അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ വെച്ചാല് ബാങ്കുകാർ വെച്ചാൽ ഒരു കാര്യം ചെയ്യാം, എന്താ നിങ്ങൾ ഫോൺ ഫോർമേറ്റ് ചെയ്യണം, അത് പോയിട്ട് അത് വെറും വൈറസ്.
ഫോണ് നിലവിൽ ഹാക്ക് ചെയ്തിട്ടുണ്ട് അവർ.
ആ ഏ- എന്റെ മൊത്തം പിന്നെ വാട്സപ്പ് ഹാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ വാട്സപ്പിൽ നമ്പറിലെ ആൾക്കാർ മൊത്തം ഫോൺ അവരെടുത്തിട്ടുണ്ടാവും.
ഉം.
അപ്പൊ അവരെയും കൂടെ ഹാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാം കെയർ ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ആര് വിളിച്ചു കഴിഞ്ഞാലും ഏത് ബാങ്കുകാർ വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾ അവരെ സഹകരിക്കാൻ പാടില്ല. നിങ്ങൾ ഡയറക്റ്റ് ബാങ്കിലേക്ക് പോവുക. പിന്നെ അതിന്റെ അനുഭവം അത്.
അത് നിങ്ങളുടെ അനുഭവമാണ്. അപ്പൊ ഇന്ന് ഇന്ന് രാവിലെ സൈബർ സെല്ല് കോണ്ടാക്ട് ചെയ്തപ്പോ അവര് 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 പറഞ്ഞില്ല എന്താ കേസ് രജിസ്റ്റർ ചെയ്തു.
ആ സ- അവരെ ഭാഗത്ത് നല്ല നല്ല വെച്ചാല് നല്ലൊരു പ്രതികരണം അവരകത്തുണ്ടായി. പിന്നെ ഇപ്പൊ ലാസ്റ്റ് ഞാൻ വെച്ചാൽ അവർ കൂടുതൽ ലാസ്റ്റ് അവർ കേസ് രജിസ്റ്റർ ചെയ്തു.
മെസ്സേജ് അയച്ചു തന്നു. പിന്നെ എൻ്റെ ആ മെസ്സേജിന്റെ നമ്പർ എനിക്കില്ല, ഫോർവേഡ് ചെയ്തു. അപ്പം നല്ല സഹകരണം എന്ന് വെച്ചാൽ നല്ല സഹകരണം, നല്ല ആക്റ്റീവായ സഹകരണം ഉണ്ടായിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് ആരും നിങ്ങൾ ആരും ഏത് വിധത്തിലും നിങ്ങൾ ആരെങ്കിലും സമീപിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഡയറക്റ്റ് ബാങ്ക് പഠിച്ച് കൈകാര്യം ചെയ്താണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഈ സൈബർ പിന്നെ വാട്സപ്പിലോ മെസ്സേജ് എന്തെങ്കിലും ചെയ്യാൻ പാടില്ല. അത് ഏറ്റവും വലിയ തെറ്റായ രീതിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഞാൻ ഒരു പാഠം പഠിപ്പിച്ച എൻ്റെ അനുഭവത്തിൽ പറയുന്നതാണ്. ഇന്ന് ആറായിരം രൂപ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമുള്ള കേസാണ്. വളരെ സാമ്പത്തികമായി വീട്ടിൽ വ്യക്തിയാണ് ഞാൻ. സാമ്പത്തികമായി എല്ലാ മേഖലയിലും നമ്മളെല്ലാ വ്യാപാരികളും അത്രയും കഷ്ടപ്പെടുകയും ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന സമയത്താണ് ഈ ആറായിരം രൂപ കയ്യിൽ നിന്ന് പോയത്. അതുകൊണ്ട് നമ്മൾ വളരെയധികം വിഷമമുണ്ട്. ആരും ഈ തട്ടിപ്പ് വളരരുത്. നമ്മൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ നേരിട്ട് ബാങ്കിലേക്ക് പോവുക. ഒരു ആയിരം രൂപ പോലും ഒരു നൂറ് രൂപ പോലും ഒരു വ്യക്തി കയ്യിൽ നിന്ന് ഈ ചൂഷണം ചെയ്യുന്ന അവർക്ക് കൊടുക്കാൻ പാടില്ല. അത് മാത്രമല്ല, ഈ വ്യക്തിയുടെ നമ്പർ ഇപ്പോഴും ആക്റ്റീവാണ്. ആ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ച അവൻ വളരെ മോശമായ രീതിയിലെ പ്രശ്നം പെരുമാറുന്നത്. അവന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പൊ എന്റെ നമ്പർ ഞാൻ തരാൻ തയ്യാറാണ്. നിങ്ങൾ ആവശ്യപ്പെട്ട ആ നമ്പർ ഞാൻ തരാൻ തയ്യാറാണ്. അവനെ വിളിച്ച് സംസാരിക്കാൻ നിങ്ങൾ തയ്യാറ് താല്പര്യമുണ്ടെങ്കിൽ സംസാരിക്കുക. ഈ എന്നോട് എന്നോട് സഹകരിച്ച ഈ അറഫാത്തിനും ഈ വീഡിയോ പിന്നെ Cheruvathur Varthaക്കും വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. എന്നെ ഇത്രയും അത്രയും ഞാൻ എനിക്ക് വേണ്ടി പറ്റിയില്ല, എനിക്ക് ആറായിരം രൂപ പോയിട്ടില്ല, പ്രശ്നമില്ല പ്രശ്നമില്ല. എന്നെ ഇത് സഹകരിച്ച എൻ്റെ കൂടെ നിന്ന രാവിലെ മുതൽ ഇന്ന് ഇന്ന് ഈ സമയം വരെ കൂടെ നിന്ന അറഫാത്തിനും ഈ Cheruvathur Varthaക്കും വളരെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ആരും ഒരു കാരണവശാലും ഒരു വിധത്തിൽ ഓപ്പൺ പിന്നെ ഫയൽ വന്നാലും ഓപ്പൺ ചെയ്യാൻ പാടില്ല. വളരെ നന്ദി, നമസ്കാരം.
ഇപ്പൊ നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരുന്നത് മുരളിയേട്ടന്റെ അനുഭവമാണ്. ഈ നിങ്ങൾക്കറിയാലോ, നമ്മളെ വാട്സ് വാട്സപ്പിലൊക്കെ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് നിങ്ങൾ കെ വൈ സി അപ്ഡേറ്റിനാണ് അധികം വരുന്നത് പലപ്പോഴും. അപ്പം പല ആളുകളും ശ്രദ്ധിക്കില്ല. കാരണം അവർ ലോഗോ വെക്കുന്നത് നമ്മുടെ ബാങ്കിന്റെ ലോഗോ ആയിരിക്കും. പല ബാങ്കിന്റെ ഇപ്പം ചില ഇവർക്ക് യൂണിയൻ ബാങ്കിന്റെ ആയിരിക്കും, മറ്റെല്ലാ ബാങ്കിന്റെ ഇതുപോലത്തുള്ള ഇതുപോലുള്ള പിന്നെ ലോഗോ വെച്ചിട്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. വളരെ ധൃതി പിടിച്ചുകൊണ്ടാണ് പല ആളുകളും അവരുടെ വിവരങ്ങളൊക്കെ കൊടുക്കുന്നത്. പക്ഷെ അത് കുടുങ്ങിയതിന് ശേഷമായിരിക്കും പല ആളുകളും രക്ഷിക്കാൻ വേണ്ടിയിട്ട് സൈബർ സെല്ലിനെ സമീപിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാലോ, കഴിഞ്ഞ മാസം മെയ് മാസം തന്നെ കേരളത്തിൽ നിന്ന് പോയത് തന്നെ നൂറ്റി എൺപത്തൊന്ന് കോടി രൂപയാണ് ഓൺലൈൻ വഴി തട്ടിപ്പ് സംഘം കടത്തിക്കൊണ്ടുപോയത് കേരളത്തിൽ നിന്ന് ഒറ്റ മാസം കൊണ്ട്. അപ്പം നമ്മളൊക്കെ എല്ലാവരും ഓൺലൈൻ ഉപയോഗിക്കുന്ന ആളുകളാണ്, ഓൺലൈൻ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ്, ബാങ്കിന്റെ ഇടപാടും കാര്യങ്ങളൊക്കെ മൊബൈൽ വഴി ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ ഈ ഒരു പിന്നെ പല ആളുകളും തട്ടിപ്പിൽ ഇരയാ ഇരയാകുന്നുണ്ട്. പല ആളുകളും ആ കാര്യമൊന്നും സത്യം നാണക്കേട് കൊണ്ടോ മറ്റോ മറ്റോ തുറന്നു പറയാൻ തയ്യാറാവുന്നില്ല. പക്ഷെ ഈ ഇപ്പൊ മുരളിയേട്ടൻ പറഞ്ഞാൽ ഇനിയും ഈ അനുഭവം വേറെ ആർക്കും ഉണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ടാണ് അദ്ദേഹം ഈ നമ്മുടെ ഒരു അഭിമുഖം നട അഭിമുഖത്തിന് തയ്യാറായത്. തീർച്ചയായും ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളിപ്പം ബാങ്കിൽ നിന്ന് ചിലപ്പോൾ മെസ്സേജ് വരും, ചിലപ്പോൾ വാട്സപ്പിലായിരിക്കും മെസ്സേജ് വരുന്നത്.
അത് വളരെ പെട്ടെന്ന് അവർ പറയും ഇപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ അക്കൗണ്ട് ബ്ലോക്ക് ആവുമെന്ന് പറയുമ്പോൾ ഭയപ്പെട്ടുകൊണ്ട് പല ആളുകളും ആ രീതിയിൽ മെസ്സേജൊക്കെ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഒ ടി പി കൊടുക്കുകയാണ്. എല്ലാ രീതിയിലും ഓൺലൈനിൽ നമ്മൾ സുരക്ഷിതമല്ല എന്നതിന്റെ ഉദാഹരണമാണിത്. ഇദ്ദേഹത്തിന്റെ ആറായിരം രൂപയെ പോയിട്ടുള്ളൂ. പക്ഷെ പല ആളുകളും ഇതുപോലുള്ള കേസുകളായിട്ട് എന്നെ സമീപിച്ചതിന് ശേഷം അവർ പറഞ്ഞത് പിന്നെ ഒരുപാട് ക്യാഷ് പോയ ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. പല ആളുകളും അത് പുറത്തു പറയുന്നില്ല, ആ നാണക്കേട് കൊണ്ടാണ് പറയാത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും നിങ്ങളെ ഓൺലൈൻ ഇടപാടുകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നടത്തുക. നിങ്ങൾക്ക് ബാങ്കിൽ നിന്നോ മറ്റോ ഇതുപോലുള്ള വാട്സപ്പിൽ മെസ്സേജ് കാര്യങ്ങൾ വന്നാൽ, ലിങ്ക് വന്നാൽ തുറക്കാതെ നിങ്ങൾ ബാങ്കായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളെ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന തുക വെറുതെ എന്തിനാണ് ഓൺലൈൻ ടീമുകൾക്ക് ഹാക്കർമാർക്ക് കൊടുക്കുന്നതെന്ന് ഒന്ന് മനസ്സിലാക്കുക. പലപ്പോഴും നമ്മുടെയൊക്കെ ഫോണൊക്കെ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ പല ആളുകളും പല ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഏത് ആപ്പ് ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അത് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇതുപോലുള്ള അനുഭവങ്ങൾ വേറെ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.